ഹായ് ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
Good morning.
നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു സന്തോഷ വാർത്തയായിട്ടാണ് നമ്മൾ വന്നത്. കോഴിയും താറാവൊക്കെ നമ്മൾ വാങ്ങിച്ചെന്ന് പറഞ്ഞു. നമുക്കൊരു സന്തോഷ വാർത്തയാണ്.
അതിൽ
എന്താ, ആദ്യമായിട്ടൊരു മുട്ടയിട്ടു.
ഒരു മുട്ട ലഭിച്ചു നമുക്കിത്.
അത് ഇല്ലേ,
അവിടെ കിടപ്പുണ്ട്, നമ്മൾ എടുത്തിട്ടില്ല.
ആകെ ഇവിടെ മൊത്തം ഫുള്ളായിട്ട്
ആരുടേതാണെന്നറിയില്ല. നമുക്ക് കൈയോടെ തന്നെ ആ മുട്ട എടുക്കാം. ഇത് ഒരു താറാവിട്ട മുട്ടയാണ്. 5 എണ്ണം ഉണ്ട് നമുക്ക്. ഇത് ഒരു താറാവ് ആദ്യമായിട്ടിട്ട മുട്ടയാണ്. ഞങ്ങൾക്ക് അതിൽ വേറെ സന്തോഷം എനിക്കൊന്നുമില്ല.
ഞങ്ങൾ കാത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു എപ്പോൾ ഇടുമെന്ന്.
എപ്പോൾ ഇടുമെന്ന് ഓർത്തിട്ട് ഭയങ്കര ആകാംക്ഷയായിരുന്നു.
ഇത് കണ്ട, ഇപ്പം അത് ഫുള്ള് ഇതായിട്ട് കിടക്കണോണ്ട് നമുക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടത്തില്ല ഇങ്ങനെയൊക്കെ കുറേ ഐറ്റം.